ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭാനദർശനം മന്ത്രം രണ്ട്. സ്ഥൂലം സൂക്ഷ്മം കാരണം ചതുര്യം ചേതി ചതുർവിധം ഭാനാശ്രയം ഹി തന്നാമാ ഭാനസ്യാപി ഉപചര്യതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ഭാനദർശനം മന്ത്രം രണ്ട്. ഇപ്പറഞ്ഞ ഭാനങ്ങൾക്കുള്ള ആശ്രയം സ്ഥൂലമെന്നും സൂക്ഷ്മമെന്നും കാരണമെന്നും തുര്യമെന്നും നാലു വിധത്തിലുണ്ട്. ഇതേ പേരുകൾ തന്നെ അതാതിൻ്റെ ഭാനത്തിനും ഉപചാരപൂർവം പറഞ്ഞു പോരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.